എൻ്റെ ഒരു പേഷ്യൻ്റാണ്. അവർ കാണിച്ചു. ഇപ്പോൾ പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ, വേറൊരു ജില്ലയിലാണ്. പെട്ടെന്ന് എനിക്കൊരു കോള് വന്നു. കോള് വന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ എന്നെ മനസ്സിലായോ? ഞാൻ ഇന്ന ആളാണ്. ഞാൻ പറഞ്ഞു, ആ മനസ്സിലായടി, പറ എന്തുണ്ട് വിശേഷം? എനിക്ക് തീരെ വയ്യ, എനിക്ക് യൂറിൻ ഇൻഫെക്ഷനാണ്, ഞാനിവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് കാണിച്ചു, എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റണില്ല, എന്തെങ്കിലും ചെയ്യണമെന്നോ. അപ്പോൾ ഇങ്ങനെ ചില കോളുകൾ എനിക്ക് വരാറുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇവരുടെ വിശ്വാസം തന്നെയാണ് ഇവർക്ക് ഏറ്റവും വലിയ ആശ്വാസം. അതിന് പടച്ച തമ്പുരാൻ ഞാൻ അതിലൊരു ഒരു ഭാഗവാക്കാകിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനല്ല രോഗം മാറ്റുന്നത്, മാറ്റുന്നത് പടച്ചവനാണ് എൻ്റെ ഒരു വിശ്വാസപ്രകാരം. ഞാൻ അതിനകത്തൊരു കാരണം മാത്രമാണ്. ഞാൻ അവളെ ഫോണിലൂടെ ഡിസ്റ്റൻസ് ഹീലിംഗ് ചെയ്തു. അങ്ങനെ അവളെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. അവൾ പിറ്റേ ദിവസം വിളിച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇപ്പോൾ വേദനയൊക്കെ കുറവുണ്ട്, പിന്നെ കഴിഞ്ഞ ദിവസം മൂത്രം ഒഴിച്ചപ്പോൾ ഒന്ന് രണ്ട് സാധനം ഇങ്ങനെ പോയിരുന്നു. അതിന് ശേഷമാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അത് മൂത്രത്തിൽ കല്ല് പോലെ അങ്ങനെ പോയ പോയതിന് ശേഷം ഇവർക്ക് പിന്നെയും വേദന കൂടിയിരുന്നു. ഒന്ന് ഞാൻ പറഞ്ഞു വെള്ളം കുടിക്കൂല. അപ്പോൾ വെള്ളം കുടിക്കാൻ വരുമ്പോൾ വൈ ഡിസ്ചാർജിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും കൂടും, ബോഡി ഹീറ്റ് കൂടുമ്പോൾ കൂടും. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞു. പിന്നെയും രണ്ട് ദിവസം കഴിയുമ്പോൾ ഫോൺ വന്നു, ഈ പറഞ്ഞതുപോലെ ഞാനെല്ലാം ചെയ്തു, ഇപ്പോൾ ഞാൻ എനിക്ക് ആശ്വാസമുണ്ട്, എനിക്ക് നല്ല സുഖമുണ്ട്, ഞാൻ എന്തായാലും ആ നാട്ടിൽ വരുമ്പം ഞാൻ വന്ന് കാണുന്നുണ്ട്, എനിക്കത് ചെയ്യണം, എനിക്കിത് മാറ്റിയിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതേപോലെയുള്ള അപ്രതീക്ഷിതമായ ചില കോളുകളും അതിനുശേഷം അവർ അവർക്ക് കിട്ടിയ ആശ്വാസത്തിൻ്റെ വാക്കുകളും കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് സന്തോഷമുണ്ടാവും. അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മാറാത്ത അനുഭവങ്ങളും ഉണ്ട് അല്ലേ? ഒരു ചികിത്സയാകുമ്പോൾ എല്ലാ രോഗവും മാറുമോ? ഇല്ല. ചിലരുടെ രോഗങ്ങൾ മാറാൻ താമസിക്കും, ചിലർക്ക് അത് വെയിറ്റ് ചെയ്യില്ല, മാറാതെ തന്നെ പോവുകയും ചെയ്യും. എന്തായാലും അവളുടെ ആ വിളിയും അവളുടെ ആ ഒരു പ്രയാസവും അത് മാറിയ ശേഷമുള്ള വിളിയും കാരണമാണ് ഞാൻ ഇവളുടെ ഈ ഒരു കേസ് ഓർത്ത് വെക്കുന്നത്.